നമസ്കാരം, Thozhil Jalakam ത്തിലേക്ക് സ്വാഗതം. ബി എസ് എഫിൽ എസ് ഐ കോൺസ്റ്റബിൾ തസ്തികകളിലേക്ക് ജൂൺ പതിനേഴ് വരെ അപേക്ഷിക്കാം. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഇപ്പോൾ എസ് ഐ കോൺസ്റ്റബിൾ തസ്തികയിലേക്കാണ് നിയമനം നടത്തുന്നത്. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നുമാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. വിവിധ യോഗ്യതയുള്ളവർക്ക് ബി എസ് എഫിൽ എസ് ഐ കോൺസ്റ്റബിൾ തസ്തികകളിലേക്ക് മുപ്പത്തിയേഴ് ഒഴിവുകളാണ് ഉള്ളത്. ഈ ഒഴിവുകളിലേക്ക് ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ അത്യാവശ്യം നല്ല ശമ്പളത്തിൽ തന്നെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന്, ജൂൺ പതിനേഴ് വരെയാണ് അവസാന ദിവസം, അതുവരെ കാത്തു നിൽക്കരുത്. അതിനു മുമ്പ് തന്നെ അപേക്ഷിക്കുക. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ ഈ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം എസ് ഐ തസ്തികയിലേക്ക് മൂന്ന് ഒഴിവുകളാണുള്ളത്. മുപ്പത്തിനാലായിരത്തി നാനൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് എന്ന ശമ്പള സ്കെയിലാണ് ഈ തസ്തികയിലേക്ക് വിളിച്ചിട്ടുള്ളത്. കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് മുപ്പത്തിനാല് ഒഴിവുകളുണ്ട്. ഇരുപത്തിയൊന്നായിരത്തി എഴുന്നൂറ് രൂപ മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ വരെയാണ് ശമ്പള സ്കെയിലുള്ളത്. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി എസ് ഐ തസ്തികയിലേക്ക് മുപ്പത് വയസ്സുവരെയും കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സുവരെയുള്ളവർക്കുമാണ് അപേക്ഷിക്കാവുന്നത്. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ആവശ്യമായ വിദ്യാഭ്യാസ യോഗ്യത മൂന്ന് വർഷത്തെ ഡിപ്ലോമ അല്ലെങ്കിൽ degree in automobile engineering or mechanical engineering ബിരുദമാണ്. കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ആവശ്യമായ വിദ്യാഭ്യാസ യോഗ്യത പത്താം ക്ലാസ് പാസ്സായതിനു ശേഷം ഇൻഡസ്ട്രിയൽ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണമെന്നുള്ളതാണ്. സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവർക്ക് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. അപേക്ഷാ ഫീസ് ഇരുന്നൂറ് രൂപയാണ്. S C, S T, ex servicemen, സ്ത്രീകൾ, ബി എസ് എഫ് ഉദ്യോഗസ്ഥർ എന്നിവർക്ക് ഫീസില്ല. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഓൺലൈനായി അപേക്ഷിക്കുക. ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ജൂൺ പതിനേഴാണ്. അപേക്ഷ എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം കൂടുതൽ മനസ്സിലാക്കണമെന്നെങ്കിൽ ഔദ്യോഗിക വിജ്ഞാപനം വായിക്കേണ്ടതുണ്ട്. ഇതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.